പൊതുവിദ്യാഭ്യാസ രംഗത്ത് ധാരാളം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന അവസരമാണിത്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനനുസരിച്ച് വിദ്യാഭ്യാസ രീതിക്കും മാറ്റം വരേണ്ടതായിട്ടുണ്ട്. പാഠപുസ്തക പരിഷ്കരണം, പരീക്ഷ നടത്തിപ്പ്, അതുപോലുള്ള അക്കാഡമിക് കാര്യങ്ങളായിരുന്നാലും നോൺ അക്കാഡമിക് കാര്യങ്ങളായിരുന്നാലും ശ്രദ്ധാപൂർവം മാറ്റത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്കും അതിൽ പങ്കാളികളാവാൻ ഉള്ള അവസരം ലഭിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ക്ലാസ് റൂംസ് അറേഞ്ച് ചെയ്യുന്നതിൽ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കേൾക്കുവാനും ഇടപെടുവാനും ഒരവസരം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന സിസ്റ്റം, ടീച്ചർ ബ്ലാക്ക് ബോർഡിന്റെ മുന്നിൽ നിന്നാൽ ഏറ്റവും അവസാനത്തെ കുട്ടിയെ കാണാൻ പോലും പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഏറ്റവും അവസാനം ഇരിക്കുന്ന കുട്ടിക്ക് അതുകൊണ്ട് പലപ്പോഴും പല നഷ്ടങ്ങളും ഉണ്ടാകാറുണ്ട്. അത് മാറ്റി കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും അവസരങ്ങൾ ഒരേ രൂപത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി സീറ്റ് അറേഞ്ച്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആലോചന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് പല നിലയിലുള്ള, ഇപ്പോൾ തന്നെ പല നിലയിലാണ്. പുതിയ സ്കൂളുകളിൽ ഒരു രീതിയിലാണ്, പഴയ സ്കൂളുകൾ വേറെ രീതിയാണ്. ഏത് രീതിയായിരുന്നാലും എല്ലാ കുട്ടികൾക്കും ടീച്ചറും തമ്മിലുള്ള ദൂരം ഏറ്റവും കുറയ്ക്കാൻ വേണ്ടിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അത് പഠിക്കുന്നതിന് വേണ്ടി ഒരു ടെക്നിക്കൽ കമ്മിറ്റി നിയോഗിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.